Hello മച്ചന്മാരെ, SD മൂവീസിലേക്ക് സ്വാഗതം. ടർബോ ഇറങ്ങിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ രക്ഷപ്പെട്ടത് വൈശാഖാണ്. മോൺസ്റ്ററിൻ്റെ പടുകൂറ്റൻ പരാജയത്തിൽ മനംനൊന്ത് അല്ലെങ്കിൽ ഇമേജ് മങ്ങിയ വൈശാഖിനെ രക്ഷിച്ചെടുത്തത് ടർബോ തന്നെയാണ്. ടർബോയുടെ വിജയം ഏറ്റവും കൂടുതൽ മാറ്റുകൂട്ടിയത് അതിൻ്റെ സംവിധായകനെ തന്നെയാണ് എന്നുള്ളതാണ്. 2010-ലാണ് ആദ്യമായി സ്വതന്ത്ര സംവിധായകനായിട്ട് വൈശാഖ് എത്തുന്നത്. പോക്കിരി രാജ വമ്പൻ ഹിറ്റിലൂടെ അദ്ദേഹം വരവറിയിച്ചു. സീനിയേഴ്സ്, മല്ലു സിംഗ്, സൗണ്ട് തോമ, വിശുദ്ധൻ തുടങ്ങിയ എല്ലാം മികച്ച സിനിമകൾ വരികയും കസിൻസ്, പുലിമുരുകൻ തുടങ്ങിയ സിനിമകൾ വരികയും പുലിമുരുകൻ ഇൻഡസ്ട്രി ഹിറ്റടിക്കുകയും ചെയ്തു. തുടർന്ന് 2019-ൽ മധുരരാജയിലൂടെ വമ്പൻ ഹിറ്റിലേക്ക് പിന്നെയും വരികയും ചെയ്തു. പിന്നീട് നൈറ്റ് ഡ്രൈവ്, മോൺസ്റ്റർ, ടർബോ ഇത്രയുമാണ് വൈശാഖിൻ്റെ സിനിമകൾ. പക്ഷേ കഴിഞ്ഞ സിനിമ മോൺസ്റ്റർ വന്നപ്പോൾ ഭീകര പരാജയമാണ്. കരിയറിലെ തന്നെ ഏറ്റവും ഭീകര പരാജയമായി പോയി വൈശാഖിന് ആ സിനിമ. പക്ഷേ ടർബോ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിനൊരു പ്രശ്നമുണ്ടായിരുന്നു. മമ്മൂട്ടി ആരാധകർ മാത്രമല്ല, മമ്മൂട്ടി എതിരാളികൾ പോലും ചോദിച്ചു, എന്തിനാണ് വൈശാഖിൻ്റെ സിനിമയിൽ തലവെക്കണോ എന്നുള്ള രീതിയിലേക്ക്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ വളരെ സമ്മർദ്ദത്തിലൂടെ നിൽക്കുന്ന ഒരു അവസരമായിരുന്നു പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ടർബോ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ ഹിറ്റ് മേക്കറാണ് അദ്ദേഹം. അതായത് വൈശാഖിൻ്റെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ 100 കോടി ഉറപ്പാണ് എന്നുള്ളതാണ്. ഒട്ടുമിക്ക സിനിമകളും 50 കോടി 100 കോടി ക്ലബിൽ കയറിയ സിനിമകൾ തന്നെയാണ് വൈശാഖ്. പ്രത്യേകിച്ച് മാസ് എലിമെൻ്റുള്ള സിനിമകൾ ചെയ്യിക്കാൻ ഏറെ വ്യത്യസ്തനായ ഒരു ഡയറക്ടർ കൂടിയാണ്. നമുക്ക് വലിയ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു കാറ്റഗറിയിലേക്ക് അദ്ദേഹം നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. ഈ 2024-ൽ ടർബോ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനമാണ് ശരിക്കും രക്ഷപ്പെട്ടത് എന്ന് തന്നെ പറയാം. മോൺസ്റ്ററിൻ്റെ ഭീകര പരാജയത്തിൻ്റെ സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് വൈശാഖ് തന്നെയായി മാറുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു സിനിമ മമ്മൂട്ടി കമ്പനിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സിനിമ മാത്രം. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം 15ഓളം സിനിമകൾ അടുപ്പിച്ചിറങ്ങി 14ഉം വിജയിച്ച് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ ഒരു സിനിമ അത്ര വലിയ സംഭവങ്ങളല്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഓരോ സിനിമയ്ക്കും ഓരോ നടൻ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ഉണ്ട്, എല്ലാം വിജയിക്കണം. ആരാധകർ കൊടുക്കുന്ന ഒരു വിലയുണ്ട്, എല്ലാം വിജയിക്കണം. അതെപ്പോഴും നടന്നെന്ന് വരില്ല. പക്ഷേ ഇവിടെ തുടർച്ചയായി മമ്മൂട്ടി സിനിമകളെല്ലാം തന്നെ വിജയമാകുന്നു. ടർബോയും വമ്പൻ വിജയമാകുന്നു. 100 കോടിക്കടുത്തേക്ക് സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Thank you bros.